Arvind Kejriwal Tihar ജയിലിലിരുന്ന് ഭരിക്കുമെന്ന എ I പിയുടെ തീരുമാനം അത് ഏകദേശം ശരിയാകുന്നു എന്ന് വ്യക്തം. രാജ്യതലസ്ഥാനം ഇനി തീഹാർ ജയിലിലായിരിക്കുമോ എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. നിലവിൽ കോടതി ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് വ്യക്തമാക്കി ഹർജി ഡൽഹി ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് തള്ളുകയായിരുന്നു. കേജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ചട്ടമില്ല എന്നും കോടതി വാക്കാൽ തന്നെ നിരീക്ഷിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ജുഡീഷ്യൽ ഇടപെടൽ ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസിന്റെ മെറിറ്റിലേക്കും കടക്കാതെയാണ് ഹർജി തള്ളിയത്. എക്സിക്യൂട്ടീവാണ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടതെന്ന് കോടതി നിരീക്ഷിച്ചു. സുർജിത്ത് സിംഗ് യാദവ് എന്ന വ്യക്തി നൽകിയ പൊതു താൽപര്യ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതിനാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ കേജ്രിവാളിനെ അനുവദിക്കരുത് എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. അതേസമയം കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ മുഖ്യമന്ത്രി Arvind Kejriwal വ്യാഴാഴ്ച കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കേജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. കേജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു അവരുടെ വെളിപ്പെടുത്തൽ. ഇ ഡി കസ്റ്റഡി കാലാവധി ഇന്ന് തീരുന്ന സാഹചര്യത്തിൽ അരവിന്ദ് കേജ്രിവാളിനെ അല്പസമയം മുമ്പ് വിചാരണ കോടതിയിൽ എത്തിച്ചിരുന്നു. ഡൽഹി റൌസ് അവന്യൂ ജില്ലാ കോടതിയിലാണ് വൻ സുരക്ഷയോടെ അരവിന്ദ് കേജ്രിവാളിനെ എത്തിച്ചത്. കോടതിക്ക് പുറത്ത് കേന്ദ്രസേനയെ വിന്യസിച്ച് സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. ഡൽഹി മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവർ കോടതിയിൽ എത്തി. അരവിന്ദ് കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാൾ കോടതിയിലെത്തിയിട്ടുണ്ട്. കസ്റ്റഡി കാലാവധി നീട്ടി നൽകണമെന്നായിരിക്കും ഇ ഡി ആവശ്യപ്പെടുക. തന്റെ അറസ്റ്റിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കേജ്രിവാൾ പ്രതികരിച്ചത്. കേജ്രിവാൾ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നും ഏഴ് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നും ഇ ഡി കോടതിയിൽ പറഞ്ഞു. കേസിലെ മറ്റ് പ്രതികൾക്കൊപ്പം ഇരുത്തി കേജ്രിവാളിനെ ചോദ്യം ചെയ്യണമെന്നും പഞ്ചാബിലെ മുതിർന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യണമെന്നും ഇ ഡി വ്യക്തമാക്കി. കോടതിയിൽ സംസാരിക്കണമെന്ന് കേജ്രിവാൾ ആവശ്യപ്പെട്ടു. പറയാനുള്ളത് എഴുതി തന്നുകൂടെ എന്നാണ് കോടതിയുടെ ചോദ്യം. ആ ചോദ്യത്തിന് സംസാരിക്കുക തന്നെ വേണമെന്നായിരുന്നു കേജ്രിവാൾ പറഞ്ഞത്. എന്നാൽ അഞ്ചു മിനിറ്റിൽ കൂടുതൽ സംസാരിക്കാൻ കേജ്രിവാളിന് അനുമതിയില്ല എന്നും കോടതി അറിയിച്ചു. തനിക്കെതിരായ കുറ്റം തെളിയിച്ചിട്ടില്ല. കുറെ മൊഴികളും ഇരുപത്തയ്യായിരം പേജുള്ള കുറ്റപത്രവുമുണ്ട്. ഈ മൊഴികൾ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പര്യാപ്തമാണോ എന്നും ചോദിക്കുന്നു. തന്റെ വസതിയിൽ മന്ത്രിമാർ എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുമോ എന്നും കേജ്രിവാൾ ചോദിച്ചു. നേരത്തെ അറസ്റ്റിലായവർക്കുമേൽ തന്റെ പേര് പറയാൻ സമ്മർദ്ദമുണ്ടായി. ഇ ഡിക്ക് തന്റെ അറസ്റ്റ് രേഖപ്പെടുത്താൻ നേരത്തെ പദ്ധതി ഉണ്ടായിരുന്നു. മദ്യനയ അഴിമതിയിലെ ഇ ഡി പറയുന്ന നൂറ് കോടി എവിടെ എന്നും കേജ്രിവാൾ ചോദിച്ചു. കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്ന് കഴിഞ്ഞ ദിവസം കേജ്രിവാളിന്റെ ഭാര്യ സുനിത പ്രഖ്യാപിച്ചിരുന്നു. മദ്യനയ അഴിമതിയുടെ പിന്നാലെ പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തണമെന്നും സുനിത പറഞ്ഞു. ഡൽഹി ജനതയെ കഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്ന് ആരോപിച്ച് ബി ജെ പിയെയും അവർ കുറ്റപ്പെടുത്തി.